Hello guys, welcome to Glowing GangaS. Guys, ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴാണെന്ന് കുറച്ചൊന്ന് എന്താ പറയുക, ഒരു വെയിലൊക്കെ വന്നു തുടങ്ങിയത്. പക്ഷേ ഈ വെയിൽ അധികം നേരം കാണത്തില്ല, കാരണം അടുത്ത മഴക്കാറൊക്കെ കേട്ടിട്ടുണ്ട്. ഉറപ്പായിട്ടും അടുത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടാണല്ലോ. ഇത് കാണിക്കാൻ പോകുന്നത് പറയുന്നത്, നമ്മൾ ചെറിയ മഴ പെയ്തപ്പോഴേ നമ്മൾ പുഴയൊക്കെ ഒരുപാട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പുഴയാണ് ഞങ്ങളുടെ നാട്ടിൽ മാത്രമല്ല കേരളത്തിൽ ഒട്ടുമിക്ക അറിയാൻ പറ്റും, മണിമല റിവർ എന്ന് പറയും. ഞങ്ങൾ മണിമല ആറിൻ്റെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. സോ മണിമല റിവറിലെ വിശേഷങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. ഗൈസ്, ഞങ്ങളുടെ നാടിൻ്റെ അവസാനത്തെ റോഡെന്നൊക്കെ പറയാൻ പറ്റത്തില്ലേ, അതാണ് ഈ റോഡ്. ഈ റോഡ് കഴിഞ്ഞാൽ ഉടനെ അടുത്ത് വേറൊരു നാടാണ്, വേറൊരു ഗ്രാമമാണ്. ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു മലപ്രദേശമാണ്. ധാരാളം മലകളും അതുപോലെ ചെടികളും മരങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരുപാട് വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്ന മഞ്ചാടിയാണ് ഗൈസ്. പണ്ട് ഞാൻ കുഞ്ഞുനാളിലൊക്കെ വന്ന് പറക്കുമായിരുന്നു. പിന്നെ ഇതൊരു ഫാക്ടറിയുടെ പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ഒരു ചെറിയൊരു കുളമാണ്, ചെറുതല്ല വലിയ കുളമാണ്. അത് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഫുള്ളും കാട് കയറി കിടക്കുകയാണ്. ഒരു 6 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ചെക്ക് ഡാം ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഗൈസ്. അതുപോലെ കടത്തുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേനൽക്കാല സമയങ്ങളിൽ നമ്മൾ ഈ പുഴ കടന്ന് വേണം പോവാൻ. അതുപോലെ തന്നെ മഴക്കാലത്ത് കടത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ ഒരു വേറൊരു വലിയ പാലമുണ്ട്. ആ പാലമായിരുന്നു മെയിൻ ഇതിലെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന മെയിൻ സ്ഥലം ആ പാലമാണ്. ആ പാലം കുറച്ചുകൂടി ദൂരമുണ്ട്, ടൈം എടുക്കുന്നേ ഉള്ളൂ. പക്ഷെ നല്ല അടിപൊളി പാലം കേട്ടോ, വർഷങ്ങളോളം പഴക്കമുള്ള പാലമാണ്. അപ്പോൾ നമ്മളെ നാടിൻ്റെ അവസാനം ഈ ഒരു റോഡോട് കൂടി തീരുവാണ്. പിന്നെ ഇവിടെ ഒന്നും ഒന്നുമില്ലായിരുന്നു, ഒരു കണക്ഷൻ ഇല്ലായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് കണക്ഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ബസ്സിന് പോകേണ്ടവർക്ക് ആ റോഡിൽ കൂടെ പോവാം. പക്ഷെ ഞങ്ങൾ അടുത്ത് കിടക്കുന്ന ആൾക്കാരല്ലേ, പുഴ അടുത്ത് കിടക്കുന്ന ആൾക്കാർക്ക് തൊട്ടപ്പുറത്തെ വില്ലേജിൽ പോകണമെങ്കിൽ കടത്ത് വേണം, അല്ലെങ്കിൽ നമുക്ക് ആറ് കടന്ന് വേണം പോകാൻ വേണ്ടി. അപ്പോൾ ഈ ചെക്ക് ഡാം വന്നതോടുകൂടി ആ ഒരു പ്രശ്നം തീർന്നു. നമുക്ക് എപ്പം വേണേലും പോയിട്ട് വരാം, മഴയാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും പോയിട്ട് വരാം. അതുകൂടാതെ തന്നെ നമ്മളിതിലെ കൂടെ ഒരു ബസ് സർവീസ് കൂടെ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ് കയറി പോകാനുള്ള ഒരു ഫെസിലിറ്റി കൂടെ ആയിട്ടുണ്ട്. പിന്നെ സ്കൂൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ നാട് കഴിഞ്ഞാൽ ഉടനെ പിന്നെ ഉള്ളത് കാഞ്ഞിരപ്പള്ളിയാണ് മെയിൻ ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ നാടിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, ചേനപ്പാടി എന്നാണ് നാടിൻ്റെ പേര്. അപ്പോൾ ചേനപ്പാടി കഴിഞ്ഞാണ് നമുക്കുള്ളത് കാഞ്ഞിരപ്പള്ളിയാണ്. കാഞ്ഞിരപ്പള്ളിക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ പാലത്തിൽ കൂടെ പോകാൻ പറ്റും. പെട്ടെന്ന് എത്താൻ പറ്റും കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. ചെറിയ റോഡിൽ കൂടെ കയറി പോയാൽ പെട്ടെന്ന് എത്താൻ പറ്റും. അതുപോലെ തന്നെ ബസ് സർവീസ് തുടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് സ്കൂളിലും കോളേജിലൊക്കെ പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇല്ലെങ്കിൽ നമ്മളവിടെ പോയി സിറ്റിയിൽ പോയി നമ്മൾ വെയിറ്റ് ചെയ്യണം ബസ്സിന് വേണ്ടി. ഇത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ കയറാൻ പറ്റും. അത് ബസ് സർവീസിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് കൃത്യം ആ ഒരു സ്കൂൾ ടൈമില്ലേ, 7 മണിക്കുണ്ട്, പിന്നെ 9 മണി, ആ ഒരു ടൈമിലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകാനും വരാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ വന്നത് ഈ പുഴയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അതുകൂടാതെ തന്നെ ഞങ്ങൾ ഈ സ്ഥലത്ത് ടൂറിസം കൊണ്ടുവരാൻ പോവുകയാണ്. കാരണം ഈ ചെക്ക് ഡാമൊക്കെ വന്നപ്പോഴത്തേക്ക് പഴയ ഒരു പുഴയേ അല്ല, ഫുൾ നല്ല ഭംഗിയായി പുഴയും പുഴയുടെ പരിസരമൊക്കെ സൂപ്പറായി കാണിച്ചു തരാം. ഗൈസ്, ഞങ്ങൾ റിവറിൻ്റെ പേര് മണിമല റിവറാണ്. നമുക്കറിയാലോ മണിമല റിവറിനെ പറ്റി ഒരുപാട് പാട്ടും അതുപോലെ തന്നെ നമ്മളെ കേരളത്തിലെ റിവറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മണിമല റിവർ എന്ന് പറയുന്നത്. സോ ഇത് നമ്മുടെ നാടിനെ ഫുൾ കവർ ചെയ്താണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളൊരു ഐലൻഡ് പോലാണ്, 3 സൈഡിൽ കൂടി ഈ പുഴയാണ് ഒഴുകുന്നത്.
ഇന്നലത്തെ മഴയിൽ നല്ല എന്താ പറയുക, ചെളി പോലെ കലങ്ങിയാണ് ഒഴുകുന്നത്. ഒരുപാട് ഫിഷസ് ഉണ്ട് ഇതിനകത്ത്. ഒരു മുളയുടെ കൂട്ടം ഒഴുകി വരുന്നത് കണ്ടില്ലേ? ഇത് കരകവിഞ്ഞൊഴുകുവാണ്. ഇതൊന്നുമല്ല, വെള്ളപ്പൊക്കം കൂടിക്കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്ന ഭാഗത്തെല്ലാം എന്താ പറയുക, ഫുള്ള് വെള്ളമായിരിക്കും. ആദ്യത്തെ വെള്ളപ്പൊക്കത്തിൽ വന്ന് ഒഴുകി വന്ന തടികളാണ് ഈ കിടക്കുന്നത്. മഴ കനത്ത് കഴിഞ്ഞാൽ ഇതിന് സൈഡിലൊക്കെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. സോ അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വരുത്താറുണ്ട്. ഒരുപാട് വീടുകളിലൊക്കെ വെള്ളം കയറാറുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ കുഞ്ഞായ സമയത്തൊക്കെ ഈ പുഴ കടന്നായിരുന്നു പോകുന്നത്. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അമ്പലമൊക്കെ കാണിച്ചു തരാം. ആ അമ്പലത്തിലൊക്കെ ഞങ്ങൾ ഉത്സവത്തിന് പോകുന്നു. ഉത്സവം ഏകദേശം ഒരു മാർച്ച് സമയങ്ങളിലാണ്. ആ സമയത്തൊക്കെ അധികം എന്താ പറയുക, വെള്ളമില്ല. നമുക്ക് ഈ പുഴ നടന്നു പോവാം, കല്ലുകളൊക്കെ ചവിട്ടി നടന്നു പോകാൻ പറ്റും. പക്ഷേ ഇപ്പം അങ്ങനെ പറ്റില്ല ഗൈസ്. ഭയങ്കര എന്താ പറയുക, ഈ ചെക്ക് ഡാം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമല്ലേ. സോ പോക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരുപാട് വീടുകളിലൊക്കെ ഇങ്ങനെ വെള്ളം കയറുന്ന വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പാലം വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണമുണ്ടായി. പെട്ടെന്ന് കാഞ്ഞിരപ്പള്ളിക്ക് പോകാനൊക്കെ പെട്ടെന്ന് പോകാൻ പറ്റും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഗൈസ്, നമുക്ക് ചെക്ക് ഡാം കിട്ടിയെന്നേ ഉള്ളൂ. റോഡൊക്കെ പഴയ പോലെ തന്നെയാണ്. കാരണം എത്ര റെഡിയാക്കിയാലും ഇത് പെട്ടെന്ന് ഇതായി ചീത്തയായി പോകും. ഈ കിടക്കുന്ന മണ്ണെല്ലാം ആ വലിയ പ്രളയമില്ലേ, 2018 പ്രളയത്തിൽ വന്ന മണ്ണാണ് ഇത് ഫുള്ളും കാണുന്നത്. ഈ ഏരിയ ഫുള്ളും കവേർഡായിരുന്നു. ഇത് കുറേ മതിൽ പോലെ സംഭവങ്ങൾ കാണാം. ഈ സാധനമെല്ലാം പൊളിഞ്ഞു പോയതാണ്. കാരണം വലിയ വെള്ളപ്പൊക്കത്തിൽ ഫുൾ സാധനം പൊളിഞ്ഞു പോയിട്ട് രണ്ടാമത് പണിയാൻ പറ്റിയിട്ടില്ല. എന്താണെന്നറിയില്ല, പണിയുമായിരിക്കും. ഫുൾ ഇളകി കിടക്കുകയാണ്. ഞാൻ വെള്ളം കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് വെള്ളം. കാണുമ്പോൾ തന്നെ പേടിയാവുന്ന, ഞാൻ അടുത്ത് പോകുന്നില്ല. ഭയങ്കരമായിട്ട് എന്താ പറയാ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്ന എനിക്ക് അറിയത്തില്ല. നല്ലപോലെ വെള്ളം ഒഴുകുന്നുണ്ട്. അട്ടിക്ക് എന്താ പറയാ, ഭയങ്കര ദേഷ്യത്തോടെ ഒഴുകാനൊക്കെ പറയില്ലേ, ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഫുള്ളുണ്ട്. മണിമല റിവറിന്റെ ഏറ്റവും രൗദ്രഭാവം എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം എന്താ പറയാ, ഫുൾ പാറക്കെട്ടുകളാണ്. നമുക്ക് ഇതിലെ കടന്നു പോകാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ അത്രയ്ക്ക് പറ്റില്ല. എന്നാലും നീന്തി അറിയാനൊക്കെ പോകാൻ പറ്റും. ഭയങ്കര വെള്ളമാണ് ഗൈസ്. നോക്കിയേ, ഇത് കൂടെ ഇഷ്ടം പോലെ മീൻ പിടിക്കാൻ പറ്റിയ ഒരു അവസരമാണ്. പക്ഷെ മീൻ പിടിക്കുന്ന ആൾക്കാരൊന്നും കാണുന്നില്ല. സാധാരണ രാത്രികളിൽ വന്നാൽ ഒരുപാട് മീൻ പിടുത്തക്കാരെ കാണാൻ പറ്റും. ഇതാണ് നമ്മളെ ചെക്ക് ഡാമിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടൂറിസം വരുവാണ്. ടൂറിസം വരുന്നതുകൊണ്ട് എന്താ, കുറേ കടകളും കുഞ്ഞു കുഞ്ഞു കടകളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ കുറേ പേർക്ക് ജീവിതമാർഗ്ഗങ്ങളൊക്കെ ഉണ്ടാവാൻ പറ്റും. എന്ത് നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ ആറ്റിൽ വന്ന് കുളിക്കുന്നതാണ്. വേനൽക്കാല സമയങ്ങളൊക്കെ വന്ന് കുളിക്കാറുണ്ട്. പണ്ട് മഴക്കാലത്ത് വരുമായിരുന്നു ചെക്ക് ഡാം വരുന്നതിന് മുന്നേ. പക്ഷേ ഇപ്പം വരില്ല. കാര്യം ഭയങ്കര ആഴം കൂടുതലാണ്, പിന്നെ ചെളി കൂടുതലാണ്. താന്നു പോയാൽ തിരിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ വിടില്ല ഗൈസ്. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ വരും. അവിടെ ഭയങ്കര സൗണ്ടാണ്. ഞാൻ പറയുന്നത് പകുതിയും കേൾക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ അത്രയും കുഴപ്പമില്ല. പക്ഷെ പുറകെ നോക്കുമ്പോൾ പേടിയാവുന്നുണ്ട് ഗൈസ്. അത്രയ്ക്ക് കലങ്ങി ഒഴുകുന്ന സംഭവം. നിറച്ച് മീനൊക്കെയുണ്ട്. ചില സമയങ്ങളിൽ ഈ ചെക്ക് ഡാമിനെക്കാട്ടും കൂടുതൽ വെള്ളം വരും. മഴ കൂടുവാണെങ്കിൽ ഈ അതായത് നല്ല മഴക്കാലം വരുമ്പോഴത്തേക്കും ചെക്ക് ഡാമിന് മുകളിൽ കൂടെ വെള്ളം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ അടുത്ത് നന്നാക്കിയതാണ്. ഒരു വർഷം മുമ്പ് ഈ സാധനമൊന്നും ഇല്ലായിരുന്നു. കാരണം ഫുള്ളും എല്ലാ വെള്ളപ്പൊക്കത്തിലും ഈ സാധനം ഒലിച്ചു പോകുമായിരുന്നു. ഈ കൈവലി പോലെ കാണപ്പെടുന്ന ഈ സാധനം എല്ലാം ഒലിച്ചു പോകുമായിരുന്നു. ഇപ്പൊ പിന്നെയും കൊണ്ടുവന്നതാണ്. ഗൈസ്, വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടില്ലേ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം നല്ല സൗണ്ടാണ്. അത്രയ്ക്കും സ്പീഡിലാണ് വെള്ളം ഒഴുകുന്നത്. എനിക്കിതിന്റെ അടുത്ത് പോയി നിൽക്കാൻ പേടിയാണ് കേട്ടോ. എനിക്ക് വെള്ളം പേടിയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നല്ലോ, അതുകൊണ്ട് കിഴക്ക് പെയ്ത വെള്ളമെല്ലാം ഇതേ കൂടെ ആയിരിക്കും പോകുന്നത്, ഇതേ കൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അവിടെ ഒരു സ്ഥലം കാണുന്നില്ല, അതൊക്കെ നല്ല ഭംഗിയാണ്. അടുത്ത് പോയി കാണിച്ചു തരാം. അതൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ വേനൽക്കാലത്തെ ഈ പുഴ ഇങ്ങനെയല്ല, ഫുൾ ഡ്രൈ ആയിട്ട് കുറെ പാറക്കെട്ടുകളും അത് വേറൊരു ഭംഗിയാണ് കേട്ടോ. കുറെ പക്ഷികളൊക്കെ വന്ന് വേറൊരു ഭംഗിയാണ് അവിടെ. ആ സമയത്ത് ഞാനും എൻ്റെ ചേട്ടനും മീൻ പിടിക്കാൻ വരുമായിരുന്നു, പക്ഷെ ഇപ്പൊ വരുന്നില്ല. ഇതൊക്കെ വെള്ളമാണ് പറയുന്നത്. നല്ല നല്ല രസമുണ്ട്, വേറൊരു വൈബാണ് ഇവിടെ. പേടിയാവുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് വലിയ വലിയ ഫിഷുകളുണ്ട്. കട്ട്ള, വാള, റോഹു, പിന്നെ നമ്മളെ പിലാപ്പിയ മെയിൻ ഐറ്റമാണ് ഇവിടെ. പിന്നെ പരല്, അങ്ങനെയുള്ള സാധാരണ പുഴ മത്സ്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് അക്വാകൾച്ചർ ഫാംസ് ഉണ്ട്, അതായത് ഫിഷ് ഫാംസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ എസ്കേപ്പ് ചെയ്ത ഫിഷ് എല്ലാം മിക്കത് ഇവിടെ തന്നെയാണ് വരുന്നത്. മുഷിയൊക്കെ ഇഷ്ടം പോലെ ഉള്ളത്. ഞാൻ ചേട്ടനൊക്കെ പണ്ട് ഇവിടെ ഒരുപാട് പിടിക്കാറുണ്ട്. ഇപ്പൊ എന്നെ അമ്മ വിടത്തില്ല ഗൈസ്, കാരണം പെൺകുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ പോകാൻ പാടില്ല എന്ന് പറയും. അതുകൊണ്ട് ഞാൻ എന്നെ വിടാറില്ല. ഇതാണ് ഞങ്ങളുടെ മണിമല റിവറിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിൽ വന്ന് വിശ്രമിക്കാനും ചൂണ്ടയിടാനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേറൊരു വൈബാണ്. പക്ഷേ 2 കൊല്ലം മുമ്പുള്ള മഴയ്ക്ക് ഇതെല്ലാം ഒഴുകിപ്പോയതാണ്. പിന്നെ റീകൺസ്ട്രക്ട് ചെയ്തേക്കാണ്. ഒരു എന്താ പറയുക, ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ പ്ലാന്. ഗൈസ്, നമ്മൾ പുഴയിൽ നിന്ന് കുറച്ച് കയറി വരണം, കുറച്ച് കുന്ന് പോലെയുണ്ട്. അത് കയറി വരുമ്പോഴത്തേക്ക് നമ്മളെ ഭദ്രകാളിയമ്മയുടെ അമ്പലം കാണാൻ പറ്റും. അമ്പലം കാണിച്ചു തരാം. ഭയങ്കര രസമാണ്. ഇവിടെ പോയി പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യം നടക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് അമ്പലം. വർഷങ്ങളോളം പഴക്കമുള്ള അമ്പലമാണ്. അപ്പം ഇതാണ് നമ്മളെ ആല്, അമ്പലത്തിന്റെ ആലാണ്. എന്താ പറയുക, ഭയങ്കര ഗ്രാമീണത്വം തോന്നുന്ന ഒരു സ്ഥലമല്ലേ. നല്ലൊരു വില്ലേജാണ് ഞങ്ങളുടെ നാടെന്ന് പറയുന്നത്. ഇവിടെ അമ്പലവും ആ കാണുന്ന പുഴയും. പക്ഷേ അന്നത്തെ വലിയ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ ഒരു തുള്ളി വെള്ളം കയറിയില്ല എന്നുള്ളതാണ്. കാരണം ഇത്ര ഉയരത്തിലല്ലേ. രണ്ട് ആൽമരങ്ങളാണ് ഉള്ളത്. ഒന്ന് ഈ നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്ന വലിയൊരു ആൽമരവും, പിന്നെ ഇതിന്റെ താഴെ കാണുന്നത്, അതായത് അമ്പലത്തിനകത്തേക്ക് കയറിയല്ല താഴെ കാണുന്ന ഈ ഒരു ആൽമരമാണ് ഉള്ളത്. അതെന്ന് പറയുന്നത് കുത്തനെ ഒരു കയറ്റമാണ്. ഈ കയറ്റം കയറിപ്പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സിറ്റി പോലെ ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കാഞ്ഞിരപ്പള്ളിക്കൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ആ കാണുന്നതാണ് മണിമല റിവറും മണിമല റിവറിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഭദ്രകാളിയമ്മയുടെ ക്ഷേത്രവും. വല്ലാത്തൊരു വൈബാണ് ഗൈസ്, അടിപൊളി ഒരു ഇതാണ്. പിന്നെ ഇവിടെ കുറച്ച് ഇതാണ് പൈനാപ്പിൾ കൃഷി. ഇവിടെ പണ്ട് ഇതായിരുന്നു, റബ്ബറായിരുന്നു. ഇവിടെ ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളെ കൂടെ എന്തെങ്കിലും ഒരു ജീവി കൂടും, അതങ്ങനെയാണ്. അതാണ് ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ കൂട്ടുകൂടിയിട്ടുണ്ട്. ആരാണെന്ന് നമുക്കറിയത്തില്ല, കാണിച്ചു തരാം. ഗൈസ്, എൻ്റെ പപ്പയുടെ കാലിൽ സ്നേഹിച്ച് നിൽക്കുവാണ്. ആരോ കൊണ്ട കളഞ്ഞ കുഞ്ഞു പൂച്ചയാണ് ഗൈസ്. മഴയൊക്കെ അല്ലേ, അപ്പൊ എല്ലാവരും കൊണ്ട കളയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനെ വീട്ടിൽ കൊണ്ടുപോകണോ വേണ്ടോ എന്നുള്ള ഒരു ഇതിലാണ് ആള് നമ്മളെ പുറകെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് ആരിത്? ഇത് ആരിത്?
ഇത് നമ്മൾ എവിടെ പോയാലും ഇതാ അവസ്ഥ. കാരണം എവിടെ പോയാലും നമുക്ക് ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം കൂടെ കൂടും കേട്ടോ. അടുത്ത മഴ കയറിയിട്ടുണ്ട്. ഗൈസ്, ഇവളെ ഞാൻ കൂടെ കൊണ്ടുപോവാണ്. കാരണം നല്ല മഴയൊക്കെ വരുന്നുണ്ട്, തണുപ്പൊക്കെ അല്ലേ, പാവമല്ലേ, അതിന്റെ മോഹം കൊണ്ടു ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവളെ ഞാൻ കൊണ്ടുപോവാണ്. ഇവൾക്ക് അവിടെ ഒരുപാട് കൂട്ടുകാരുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് കൂടെ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ടാറ്റാ ടാറ്റാ.